ആകാശവാണി വാർത്താവീക്ഷണം. ഉണരുന്ന ചലച്ചിത്രലോകം, ആരവമുയരുന്ന കളിക്കളങ്ങൾ. തയ്യാറാക്കിയത് മാധ്യമപ്രവർത്തകൻ നിസാർ മുഹമ്മദ്. അവതരിപ്പിക്കുന്നത് ലിഖിത വിജയൻ. കോവിഡ് മഹാമാരിക്കാലത്തിന്റെ കെടുതികളിൽ നിന്ന് കേരളം പതിയെ ജീവതാളം വീണ്ടെടുക്കുകയാണ്. കൊറോണ വ്യാപനം മൂലം നേരിട്ട സാമ്പത്തിക സാമൂഹിക ആഘാതത്തിൽ നിന്നും മലയാളികൾ പൂർണ്ണമായല്ലെങ്കിലും ഭാഗികമായി ഉയർത്തെഴുന്നേൽക്കുന്നതാണ് ഇപ്പോഴത്തെ കാഴ്ചകൾ. അടഞ്ഞുകിടന്ന വ്യാപാര സ്ഥാപനങ്ങളും വിപണന കേന്ദ്രങ്ങളും ജോലി സ്ഥലങ്ങളുമെല്ലാം തുറന്നതോടെ ജീവിതവും ജീവിത നിലവാരവും ഏതാണ്ട് പഴയ രീതിയിലേക്ക് മാറിത്തുടങ്ങി. കോവിഡ് മഹാമാരിയെ അതിജീവിച്ചു എന്ന് പറയാറായിട്ടില്ലെങ്കിലും നേരത്തെയുണ്ടായിരുന്ന പ്രതിസന്ധിയിൽ നിന്ന് നേരിയ കരകയറ്റം ഉണ്ടായെന്നതാണ് ശ്രദ്ധേയം. ഈ മാറ്റം വിനോദമേഖലയിലും കായിക രംഗത്തും പ്രകടമായി തുടങ്ങി. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് സിനിമാ ചിത്രീകരണങ്ങൾ ആരംഭിക്കുകയും കളിക്കളങ്ങൾ ഉണരുകയും ചെയ്തു. നിരവധി മലയാള സിനിമകളുടെ ചിത്രീകരണങ്ങളാണ് സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ പുരോഗമിക്കുന്നത്. തിയേറ്ററുകൾ തുറന്ന് പ്രവർത്തിക്കുന്നതോടെ സിനിമാ മേഖല പൂർണ്ണമായും സജീവമാകും. ഇപ്പോൾ കാണികളില്ലാതെയാണ് മത്സരങ്ങൾ നടക്കുന്നതെങ്കിലും നിയന്ത്രണങ്ങൾ പിൻവലിക്കപ്പെടുന്നതോടെ അധികം വൈകാതെ കായിക മേഖല സാധാരണ നിലയിലേക്ക് എത്തും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്നതിലെ ആശങ്ക തുടരുമ്പോഴും ട്യൂഷൻ സെന്ററുകളും മറ്റും തുറക്കാൻ ഔദ്യോഗിക അനുമതിയായി. നൃത്തവിദ്യാലയങ്ങൾ, മറ്റ് കലാകായിക സാംസ്കാരിക പരിശീലന കേന്ദ്രങ്ങൾ, വായനശാലകൾ, ഉല്ലാസ കേന്ദ്രങ്ങൾ എന്നിവയും സജീവമാവുകയാണ്. വിനോദസഞ്ചാര രംഗത്തും പുതിയൊരു ഉണർവ് കൈവന്നിട്ടുണ്ട്. വിദേശ ടൂറിസ്റ്റുകളുടെ കേരളത്തിലേക്കുള്ള വരവ് തുടങ്ങിയിട്ടില്ലെങ്കിലും ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ എണ്ണം നേരിയ തോതിൽ കൂടിയിട്ടുണ്ട്. കോവിഡ് കാലത്ത് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ സിനിമാ ചിത്രീകരണത്തിൽ വലിയ അച്ചടക്കം ഉണ്ടാക്കിയെന്നതാണ് ശ്രദ്ധേയം. തുടക്കത്തിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് സ്റ്റുഡിയോയ്ക്ക് അകത്തും ഇൻഡോർ ലൊക്കേഷനുകളിലുമാണ് സിനിമ, സീരിയൽ, ടെലിവിഷൻ പ്രോഗ്രാമുകളുടെ ചിത്രീകരണത്തിന് അനുമതി നൽകിയത്. എന്നാൽ കോവിഡ് രോഗവ്യാപനത്തിന്റെ പാരമ്യത കുറഞ്ഞതോടെ ഔട്ട്ഡോർ ലൊക്കേഷനുകളിലും സിനിമാ ചിത്രീകരണം സജീവമായി. എങ്കിലും പങ്കെടുക്കാവുന്ന ആളുകളെ നിജപ്പെടുത്തിയും കർശന സുരക്ഷ പാലിച്ചുമാണ് ചിത്രീകരണം എന്നത് എടുത്തു പറയേണ്ടതാണ്. ചിത്രീകരണ സമയത്ത് ഒരു ലൊക്കേഷനിൽ അമ്പത് പേരിൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്നില്ല. മാസ്കും ഗ്ലൗസും ധരിക്കാത്ത ഒരാളെയും കാണാനില്ല.
മാസ്കിന്റെ നിർദ്ദേശിക്കപ്പെട്ട ഉപയോഗ സമയം കഴിയുമ്പോൾ പുതിയ മാസ്കുകൾ വിതരണം ചെയ്യുന്നുമുണ്ട്. എൺപത് ശതമാനം ആൽക്കഹോൾ കണ്ടന്റുള്ള അംഗീകൃത ഹാൻഡ് സാനിറ്റൈസർ ഓരോരുത്തരുടെയും കയ്യിലുണ്ട്. മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ജോലി തുടങ്ങുന്നതിന് മുൻപ് അഭിനേതാക്കളുടെ മുൻപിൽ വച്ചു തന്നെ ഹാൻഡ് സാനിറ്റൈസർ ഉപയോഗിച്ച് അണുവിമുക്തമായി അവർക്ക് ആത്മവിശ്വാസം പകരാൻ ശ്രമിക്കുന്ന നല്ല കാഴ്ചയും ചിത്രീകരണ വേളയിൽ കാണുന്നുണ്ട്. ഓരോ ദിവസവും ചിത്രീകരണത്തിൽ പങ്കെടുക്കുന്ന അഭിനേതാക്കളുടെയും അണിയറ പ്രവർത്തകരുടെയും പേരും ഫോൺ നമ്പറും അടങ്ങുന്ന പട്ടിക പ്രൊഡക്ഷൻ കൺട്രോളർ മുൻകൂട്ടി തയ്യാറാക്കി കയ്യിൽ സൂക്ഷിക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പ് അധികൃതരുടെ ആവശ്യപ്രകാരം അത് കൈമാറുന്നുമുണ്ട്. ഷൂട്ടിംഗിൽ പങ്കെടുക്കുന്നവരുടെ ആരോഗ്യ വിവരങ്ങൾ പരിചയസമ്പന്നരായ ഡോക്ടർമാർ അടങ്ങുന്ന മെഡിക്കൽ ടീം പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയ ശേഷമാണ് ചിത്രീകരണം തുടങ്ങുന്നത്. രോഗസാധ്യതയുള്ളവരെയും പ്രതിരോധശേഷി കുറഞ്ഞവരെയും അവരുടെ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകി മാറ്റി നിർത്തുന്നു. ഷൂട്ടിങ്ങിലുടനീളം ഈ മെഡിക്കൽ ടീമിന്റെ സേവനം ലഭ്യമാക്കുന്നുണ്ട്. റാപ്പിഡ് ടെസ്റ്റ് നടത്താനായി I C M R അംഗീകാരമുള്ള മൊബൈൽ ലാബിന്റെ സൗകര്യം ഷൂട്ടിംഗ് സെറ്റുകളിലുണ്ട്. അറുപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ള അഭിനേതാക്കളെയും അണിയറ പ്രവർത്തകരെയും ഡോക്ടർമാരുടെ പ്രത്യേക അനുവാദത്തോടെയാണ് ചിത്രീകരണത്തിൽ പങ്കെടുപ്പിക്കുന്നത്. ലൊക്കേഷനിൽ വരുന്ന ഓരോരുത്തരെയും thermal and optical imaging camera ഗേറ്റിലൂടെ കടത്തിവിട്ട് രോഗസാധ്യത പരിശോധിക്കുന്ന സംവിധാനവും ചിലയിടങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. ഷൂട്ടിംഗ് സെറ്റിൽ സന്ദർശകർക്കുള്ള വിലക്ക് ഇപ്പോഴും പൂർണ്ണമായി നീക്കിയിട്ടില്ല. ഉപയോഗിച്ച മാസ്കുകൾ, ഗ്ലൗസുകൾ എന്നിവ നിക്ഷേപിക്കാനുള്ള ഡസ്റ്റ്ബിന്നുകളും അവ നശിപ്പിക്കാനുള്ള സംവിധാനങ്ങളും ലൊക്കേഷനുകളിൽ നിർബന്ധമാക്കുകയും ചെയ്തിട്ടുണ്ട്. കോവിഡിന് മുൻപുള്ള സിനിമാ ചിത്രീകരണം ആൾക്കൂട്ടത്തിൻ്റെതായിരുന്നു. എന്നാൽ ഇപ്പോൾ അഞ്ചിൽ കൂടുതൽ ആളുകൾ ഒരുമിച്ച് നിൽക്കുന്നത് കാണുന്നില്ല. ഒന്നര മീറ്ററെങ്കിലും അകലത്തിലാണ് ഓരോരുത്തരുടെയും നിൽപ്പ്. ഓരോ ഷോട്ടുകളുടെയും ചിത്രീകരണ സമയത്ത് ആവശ്യമുള്ളവർ ഒഴികെ ബാക്കിയെല്ലാവരും നിശ്ചിത ദൂരത്തേക്ക് മാറി നിൽക്കലാണ് ഇപ്പോഴത്തെ പതിവ്. അഭിനേതാക്കളുമായി അടുത്ത് ഇടപഴകേണ്ടി വരുന്ന മേക്കപ്പ്, കോസ്റ്റ്യൂം വിഭാഗത്തിൽപ്പെട്ട അണിയറ പ്രവർത്തകർ വളരെ വേഗത്തിൽ ജോലി പൂർത്തിയാക്കി അവരിൽ നിന്ന് അകലം പാലിക്കുന്നതും നല്ല കാഴ്ചയാണ്. ചിത്രീകരണത്തിന് മുൻപായി ലൈറ്റപ്പ് ചെയ്യുന്ന സമയത്ത് യൂണിറ്റിന്റെ ആളുകളും ക്യാമറാമാനോ അദ്ദേഹത്തിന്റെ പ്രതിനിധിയോ മാത്രമേ സെറ്റിൽ വരുന്നുള്ളൂ. ക്രെയിൻ, ട്രാക്ക് എന്നിവ ഒരുക്കുമ്പോൾ ആ വിഭാഗത്തിലെ സാങ്കേതിക പ്രവർത്തകർ മാത്രമാണുണ്ടാവുക.
പതിവിന് വിപരീതമായി സ്പോട്ട് എഡിറ്ററുടെ സ്ഥാനവും അകലവും ശ്രദ്ധേയമാണ്. സെറ്റിലുള്ളവർ തമ്മിലുള്ള ആശയവിനിമയത്തിന് നേരിട്ടെത്തുന്നതിന് പകരം വോക്കി ടോക്കിയും മൊബൈൽ ഫോണുമാണ് പരമാവധി ഉപയോഗിക്കുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലെ ഭക്ഷണക്രമത്തിലും മാറ്റമുണ്ടായി. മുൻപ് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്ന രീതിക്ക് വ്യത്യാസമുണ്ടായി. ഭക്ഷണപ്പൊതികളാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. കേരളത്തിന്റെ കായിക രംഗവും നിയന്ത്രണങ്ങൾക്കൊപ്പം ഉണർന്നുകഴിഞ്ഞു. ഇൻഡോർ സ്റ്റേഡിയങ്ങളിൽ പ്രവേശനം അനുവദിച്ചതോടെ കായിക താരങ്ങൾ പരിശീലനത്തിൽ സജീവമായി തുടങ്ങി. തുറന്ന സ്റ്റേഡിയങ്ങളിൽ ചില പരിമിതികൾ ഉണ്ടെന്നിരിക്കെ കായിക താരങ്ങൾ നേരിയ തോതിൽ പരിശീലന സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. സ്റ്റേഡിയങ്ങളിലേക്കുള്ള പ്രവേശനവും മറ്റും കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചാണ് നിയന്ത്രിക്കുന്നത്. കോവിഡിനെ തുടർന്ന് സ്റ്റേഡിയങ്ങൾ അടച്ചതോടെ കായിക മേഖല പൂർണ്ണമായും നിശ്ചലമായിരുന്നു. മൈതാനങ്ങൾ പൂർണ്ണമായും ഉറങ്ങിക്കിടക്കുകയായിരുന്നു. കേരളത്തിലെമ്പാടും കളിക്കളങ്ങൾ സജീവമാകുന്ന ഏപ്രിൽ മെയ് മാസങ്ങൾ ഫുട്ബോളിന്റെയും വോളിബോളിന്റെയും ബാഡ്മിന്റണിന്റെയും ക്രിക്കറ്റിന്റെയും ആരവങ്ങളൊന്നുമില്ലാതെയാണ് ഇക്കുറി കടന്നുപോയത്. കളിക്കാരും പരിശീലകരും സംഘാടകരുമെല്ലാം വീട്ടിലിരുന്നു. സ്റ്റേഡിയങ്ങൾ അനാഥമായി. ഗ്യാലറികൾ ഉണർന്നില്ല. മൈതാനങ്ങളിൽ പുല്ലു വളർന്നു. കളിയുപകരണങ്ങളും കളിവസ്ത്രങ്ങളും കെട്ടിക്കിടന്നു. കായിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരൊക്കെ പട്ടിണിയിലായി. കായിക താരങ്ങൾക്ക് ഒരു സീസൺ പൂർണ്ണമായും നഷ്ടപ്പെട്ടു. കോവിഡാനന്തര കാലത്ത് കേരള കായിക ലോകത്തിന്റെ കുതിപ്പ് എത്രമേൽ ഉയരത്തിലെത്തുമെന്നതിൽ താരങ്ങൾക്കും പരിശീലകർക്കും കടുത്ത ആശങ്കയുണ്ട്. എങ്കിലും ഉണരുന്ന കളിക്കളത്തിലേക്ക് ഉറ്റുനോക്കുകയാണ് കായിക പ്രേമികൾ. സംഗീത നൃത്ത പഠനശാലകളുടെ ഉണർവും ശ്രദ്ധേയമാണ്. വിസ്തൃതിയുടെ അൻപത് ശതമാനം പേരെ ഉൾക്കൊള്ളാവുന്ന തരത്തിൽ നൃത്ത സംഗീത വിദ്യാലയങ്ങളും ട്യൂഷൻ സെന്ററുകളും തുറന്ന് പ്രവർത്തിപ്പിക്കാനാണ് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. കോവിഡ് കാലത്ത് പുറത്തിറങ്ങാൻ കഴിയാതെ വീട്ടിലിരുന്ന കുട്ടികൾക്ക് ഓൺലൈനിലൂടെ നൃത്തവും സംഗീതവും പകർന്നുകൊടുത്ത ഗുരുക്കന്മാർക്ക് ഇനി നേരിട്ട് പാഠങ്ങൾ പകർന്നു നൽകാനാകും. ഒന്നോ രണ്ടോ മാസങ്ങൾക്കപ്പുറം കോവിഡിന് മുൻപുള്ള സാധാരണ ജീവിതം തിരികെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് കേരളത്തിന്റെയും മുന്നോട്ടുള്ള പോക്ക്. ജനങ്ങൾ രോഗപ്രതിരോധ ശേഷി നേടുകയും വൈറസിനെ അകറ്റി നിർത്താനുള്ള വാക്സിനുകൾ പ്രാപ്യമാവുകയും ചെയ്യുന്നതുവരെ ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്. ഇതുവരെ കേട്ടത് വാർത്താവീക്ഷണം. ഉണരുന്ന ചലച്ചിത്ര ലോകം, ആരവമുയരുന്ന കളിക്കളങ്ങൾ. തയ്യാറാക്കിയത് മാധ്യമപ്രവർത്തകൻ നിസാർ മുഹമ്മദ്.